കേരള സർവകലാശാല ആസ്ഥാനത്തെ സെൻട്രൽ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിനെ ചൊല്ലി സർവകലാശാല അധികൃതരും സഹകരണ വകുപ്പും തമ്മിൽ തർക്കം. കുറഞ്ഞ ചിലവിൽ പാഠപുസ്തകങ്ങൾ അച്ചടിക്കാൻ കേരള സർവകലാശാല ആരംഭിച്ച സ്ഥാപനം ചട്ടവിരുദ്ധമായി സ്വകാര്യ അച്ചടി ഏറ്റെടുത്ത് നടത്തുന്നു എന്നതിന്റെ പേരിലാണ് തർക്കം. സർവകലാശാല ആസ്ഥാന വളപ്പിലെ നിയമവിരുദ്ധമായ സ്വകാര്യ അച്ചടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സർവകലാശാല രജിസ്ട്രാർ സഹകരണ വകുപ്പ് സെക്രട്ടറിക്ക് പരാതി നൽകി. പരാതിയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
സർവകലാശാലയ്ക്ക് പുറത്തുള്ള മൂന്ന് പേരെ ചട്ടവിരുദ്ധമായി സെൻട്രൽ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ നിയമിച്ച് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി അച്ചടി ആരംഭിച്ചതാണ് കേരള സർവകലാശാല അധികൃതരെ ചൊടിപ്പിച്ചത്. കേരള സർവകലാശാലയുടെ അനുമതിയില്ലാതെയാണ് സഹകരണ വകുപ്പ് മൂന്ന് പേർക്ക് നിയമനം നൽകിയത്. സർവകലാശാല മാനുവൽ പ്രകാരം മൂന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഭരണസമിതിക്കാണ് സ്ഥാപനത്തിന്റെ മേൽനോട്ട ചുമതല. ഇതിന് ചട്ടവിരുദ്ധമാണ് സഹകരണ വകുപ്പിന്റെ നിയമനം. ഇന്നലെ സർവകലാശാല രജിസ്ട്രാർ സഹകരണ വകുപ്പ് സെക്രട്ടറിക്ക് നൽകിയ പരാതിയാണിത്. പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിന് വേണ്ടി സർവകലാശാല ആസ്ഥാനത്ത് തന്നെ തുടങ്ങിയ സെൻട്രൽ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ പുറത്തുനിന്നുള്ള പ്രസിദ്ധീകരണങ്ങളുടെ അച്ചടി പാടില്ലെന്നാണ് ചട്ടം. എന്നാൽ ഈ സ്ഥാപനം സ്വകാര്യ കമ്പനികളുടെ അച്ചടി ഏറ്റെടുത്ത നടപടി ഉദ്ദേശലക്ഷ്യങ്ങളുടെ ലംഘനമാണെന്നും നിയമവിരുദ്ധമായ നടപടി അംഗീകരിക്കാനാവില്ലെന്നും രജിസ്ട്രാർ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സഹകരണ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്നും രജിസ്ട്രാർ പരാതിപ്പെടുന്നു. REPORTER, Thiruvananthapuram.